കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ അജറക് പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ കളറിൽ വരുന്ന ഒരു നൈറ്റി പീസിൽ എങ്ങനെയാണ് നൈറ്റി നല്ല സിമ്പിളായിട്ട് മെഷർ ചെയ്ത് മാർക്ക് ചെയ്തിട്ടൊക്കെ വെക്കുക എന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കട്ടിങ്ങൊന്നും കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് സ്ലീവിൻ്റെ ഭാഗം കവർ ചെയ്തെടുക്കുക എന്നാണ്. അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കുക. അതേ നമ്മൾ ഷേപ്പൊക്കെ നല്ല പക്ക പെർഫെക്റ്റായിട്ട് മെഷർ ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ടേക്ക് വേഗം പോവാട്ടോ. ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഷേപ്പൊക്കെ നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ മാർക്കിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇതുപോലൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയുന്ന സമയമുണ്ടല്ലോ, നമുക്ക് ഏറ്റവും വിലപ്പെട്ട സമയമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുട്ടികളുടെ ഫ്രോക്കൊക്കെ കാണിക്കോ ഇത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരോടാണ് ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാനൊരു ഡ്യൂട്ടി ചെയ്യുന്ന ആളായതുകൊണ്ട് പെട്ടെന്നൊന്നും എനിക്കങ്ങനെ എന്താ പറയുക സ്റ്റിച്ചിങ്ങിലോട്ട് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി ഗ്യാപ്പ് വിടുന്നത്. ഇൻഷാല്ലാ നല്ല ക്ലോത്തൊക്കെ കിട്ടുന്ന സമയത്ത് കുട്ടികളുടെ ഫ്രോക്കും ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മളിത് ഇത്രയും ഭാഗങ്ങൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് എവിടെ നിന്ന് കിട്ടും? ഈ ഒരു ഭാഗമാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്ത് വെക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് കട്ട് ചെയ്യുക. കാരണം ഈ ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു നൈറ്റിക്കുള്ള സ്ലീവ്. അപ്പോൾ സ്ലീവ് മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട് കട്ടിങ്ങിന് തൊട്ട് മുമ്പ് തന്നെ നമുക്ക് മെഷർമെൻറ്റ്സ് എടുക്കാം. ഇതിൻ്റെ ബാക്കി പീസ് നമുക്ക് 9 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് എന്തായാലും സ്ലീവിൻ്റെ ഭാഗത്തോട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു 8 ഇഞ്ചിൽ ഇവിടെ നിന്നും നമ്മളൊരു 8 ഇഞ്ചിലോട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പോർഷൻ നമുക്ക് 8 ഇഞ്ച് കിട്ടുമെന്ന് മനസ്സിലായല്ലോ. ഈ ഒരു 8 ഇഞ്ച് നമ്മൾ ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ട് വരഞ്ഞു കൊടുക്കാം. സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്യുമ്പോഴെപ്പോഴും എന്താ ഈ ഒരു സ്ട്രൈറ്റ് ലൈൻ ഇവിടെ വരെ ഉണ്ട്, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ 3 ഇഞ്ച് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് നമ്മൾ 3 ഇഞ്ച് എന്തായാലും മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെയാണ് നമുക്ക് 3 ഇഞ്ച് കിട്ടുക. മനസ്സിലായല്ലോ? ഈ ഒരു മെഷർമെൻറ്റ്സ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. നമ്മൾ ഷേപ്പ് ആ ഒരു ഭാഗങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. ഇതൊരു ക്ലോത്ത് ആണെന്ന് മാത്രം സങ്കല്പിച്ചാൽ മതി. ഞാൻ എന്താണ് നിങ്ങളോട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെ മാക്സിമം ക്ലോത്ത് കിട്ടണം, നമ്മുടെ സ്ലീവിനായിട്ടുള്ള ക്ലോത്ത് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ക്ലോത്തിനെ നമ്മൾ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊന്നും വെട്ടിക്കളയാതെ മാക്സിമം നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. സ്ലീവിൻ്റെ ഭാഗവും നമ്മളിപ്പം തന്നെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളിവിടെ 8 ഇഞ്ചാണ് ഇറക്കി വെട്ടിയേക്കുന്നത് ലാം ഹോളിൻ്റെ ഭാഗം. അപ്പോൾ 8 ഇഞ്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ സ്ലീവിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് 8 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. അപ്പോൾ 8 2 10. ഇപ്പോൾ 10 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിങ് കൊടുക്കാം.
ഓൾറെഡി നമ്മൾ ഈ ഒരു ലൈനിൽ നിന്ന് 3 ഇഞ്ച് ഇറക്കുമ്പോൾ സമയത്ത് നമുക്ക് ഇവിടെ തന്നെയാണ് കിട്ടുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു 10 ഇഞ്ചിലോട്ടാണ് നമുക്ക് മാർക്കിങ് വരേണ്ടത്. അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്ലീവിന് എടുക്കുക. കണ്ടല്ലോ, മാക്സിമം ക്ലോത്തിനെ ഈ ഒരു രീതിയിൽ കുഴിച്ചിട്ട് ഞാനൊന്ന് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിങ് ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. സ്ലീവ് വേറെ തന്നെ ക്ലോത്തിൽ വെട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, നമുക്കത് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതേ സ്ലീവിൻ്റെ വീതി ഞാനിവിടെ ഒരു 9 ഇഞ്ചാണ് കൊടുക്കുന്നത്. പ്ലസ് സ്ലീവ് അലവൻസ് ആണ് കേട്ടോ. 8 ഇഞ്ച് മാത്രമേ നമുക്ക് വേണ്ടൂ. 8 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് സ്ലീവ് അലവൻസ് ആയിട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. അതേ സ്ലീവ് അലവൻസ് തന്നെയാണ് കേട്ടോ ഇവിടെ നമ്മൾ എടുക്കുന്നത്. ആ ഒരു 2 ഇഞ്ച് എടുത്തില്ലേ, അതിൽ നമുക്ക് സ്ലീവ് അലവൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 8 ഇഞ്ചിൽ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു 10 ഇഞ്ചിൻ്റെ ലൈനൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ള പോർഷൻ. ഇത് നമ്മുടെ ഷേപ്പാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഷേപ്പ് വരുന്ന ആ ഒരു 1 ഇഞ്ചിൻ്റെ മാർക്കിങ്. ഇത് നമ്മുടെ കട്ട് ചെയ്തെടുക്കേണ്ട ഭാഗമാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേ നിങ്ങൾക്ക് ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ്സ് ഉണ്ടെന്നൊന്നും കരുതിയിട്ട് ആരും പേടിക്കുകയൊന്നും ചെയ്യേണ്ട. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓരോ ഡ്രസ്സ് ചെയ്യുന്ന സമയത്തും നമുക്ക് അത്രയും എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ അത്രയും സന്തോഷത്തോടെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇഷ്ടപ്പെട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ത്രില്ലഡ് ആയിട്ടുള്ളൊരു ജോബ് വേറെ ഇല്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഓരോ സംഭവങ്ങളും പുതിയത് പുതിയത് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ഇഷ്ടവും കൂടിയാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത പീസൊന്നും ഞാൻ കളയുന്നില്ല കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഇനി ആം ഹോളാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ആം ഹോളിൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്തു. അപ്പോൾ നോക്കിയേ, ഇതാണ് നമ്മൾ കട്ടിങ്ങിലോട്ട് വരുന്ന ആ ഒരു ഷേപ്പിൻ്റെ പോർഷൻ കണ്ടല്ലോ. ആ ഒരു ഭാഗം നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതവിടെ അനങ്ങാണ്ട് വെച്ചാൽ മതി. കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഇങ്ങോട്ടോ അങ്ങോട്ടോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ബോറായിട്ട് കിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ സ്ലീവിൻ്റെ ആ ഒരു ഭംഗി തന്നെ പോകും. കാരണം നീളത്തിൽ വേറെ നമുക്ക് ക്ലോത്ത് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓക്കെ, ഇനിയിപ്പോൾ ഇത്ര മാത്രം മതി സ്ലീവിൻ്റെ നീളമെന്നുണ്ടെങ്കിൽ. ഇത് നോക്കിയേ എത്രയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എന്നുള്ളത്. 8 ഇഞ്ച് മെഷർമെൻറ്റ്സിൽ നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടും. ഓക്കെ, തയ്ച്ച് കഴിയുമ്പോൾ ഒരു 7.5 ഇഞ്ചായിരിക്കും. അപ്പോൾ അത്ര മതി എന്നുള്ളവർക്ക് ഈ ഒരു സ്ലീവ് ധാരാളമാണ്. ഇനിയിപ്പോൾ ഇത് പോരാ, നമുക്ക് കുറച്ചുകൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷേപ്പ് കട്ട് ചെയ്യില്ലേ, ഈ ഒരു ഭാഗമാണ് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഭാഗത്തോടെ. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറയുകയാണ്. ഈ ഒരു പീസ് നമുക്ക് ആവശ്യമില്ല കേട്ടോ, അപ്പോൾ അത് നമുക്ക് മാറ്റി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ സ്ലീവ് നമ്മൾ വെട്ടി മാറ്റി കൊടുക്കാം. ഇനി ഞാൻ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ചൊന്ന് വെട്ടിയെടുക്കാം. നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് അതും കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ നിന്നൊരു ക്ലോത്തിനെ നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പെട്ടെന്ന് നമ്മൾ ചിന്തിക്കാതെ ഒന്നും കട്ട് ചെയ്യരുത്. ഓരോ കാര്യങ്ങളും കട്ട് ചെയ്യുമ്പോഴും എടുക്കുന്ന സമയത്തും സെപ്പറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത്രയും സൂക്ഷ്മമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ആ ഒരു കോൺസെൻട്രേഷൻ വേണം. അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാ ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് പോകും. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ ഷേപ്പും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ദേ ആ ഒരു ഭാഗം തന്നെ ഞാനൊന്ന് വെട്ടി അങ്ങോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ ഷേപ്പൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സ്ലീവിന് എക്സ്ട്രാ ജോയിൻ ചെയ്യണം അല്ലേ. അപ്പോൾ സ്ലീവിന് ലെങ്ത്ത് പോരാ, അപ്പോൾ ഇച്ചിരിയും കൂടെ ലെങ്ത്ത് വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പീസാണ് നമുക്കിത് കേട്ടോ. അപ്പോൾ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലോത്തിന് മാക്സിമം നല്ല രീതിയിൽ നീളം കിട്ടും. അപ്പോൾ ഇത് എന്താ പറയുക, രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവിനായിട്ട് രണ്ട് പീസ് ഫസ്റ്റ് ലെയർ ഞാനൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇത്രയും നീളം വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഏകദേശം എനിക്കൊരു 15-16 ഇഞ്ചോളം നീളത്തിലാണ് എനിക്ക് സ്ലീവ് വേണ്ടത്. അപ്പോൾ അത്രയും നീളത്തിലാണ് ഞാൻ ഇതുപോലെ ജോയിൻ ചെയ്തും കൊടുക്കുക. നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ആ അത്രയും ഭാഗം ഉള്ള ആ ഒരു ക്ലോത്തിൽ അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നോക്കിയേ, ഈ ഒരു രീതിയിലാണ് ഞാൻ സ്ലീവിന് ലെങ്ത്ത് കൂട്ടുക. ഇതേ മെഷർമെൻറ്റ്സിൽ ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കൊടുക്കും. മാത്രമല്ല ഈ ഒരു ഭാഗങ്ങളൊക്കെ ജോയിൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് എത്രയാണ് മെഷർമെൻറ്റ്സ് ഞാൻ നോക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ അലവൻസായിട്ട് സീവ് അലവൻസായിട്ട് പോവും. അപ്പോൾ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് 16.5 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. 16.5 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 16.5 ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടാകുമ്പം 16 ഇഞ്ചോളം കിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു ക്ലോത്ത് ഒന്നിന് മീതെ ഒന്ന് വരുന്ന രീതിയിലാണ് ഞാൻ വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സീവ് അലവൻസ് ഇവിടെയും ഇവിടെയും കിട്ടുന്ന രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോവുക ഇവിടെ ആയിരിക്കും. മാത്രമല്ല ഈ ഒരു എൻഡിലായിട്ട് ഞാൻ ക്ലോത്ത് ഈ ഒരു ഭാഗങ്ങളായിരിക്കും വെച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മടക്കി തയ്ക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഓക്കെ, മാക്സിമം ക്ലോത്ത് നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിലാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് 16 ഇഞ്ചോളം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വേറെ ചെയ്ത ആ ഒരു രീതിക്ക് നമുക്ക് മുട്ടിന് താഴത്തോളം ഈ ഒരു എന്താ പറയുക നൈറ്റിയുടെ സ്ലീവ് വരും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മാക്സിമം ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് യെസ് എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത ആ ഒരു നൈറ്റിയുടെ പീസാണിത്.
കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ, അതായത് സ്റ്റിച്ചിങ് വീഡിയോസിലായിരിക്കും ഞാനിതിൻ്റെ നെക്കും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ കാണിക്കാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക, നല്ല റെസ്പോൺസ് തരിക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.